അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു രൂപ നാണയം. നിങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപ നാണയം നിങ്ങളുടെ ഭാഗ്യം മാറ്റി എഴുതുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ലളിതമായ ഉപായം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ധനം നിങ്ങളെ തേടി വരും. ഇത് വെള്ളിയാഴ്ച ദിവസം രാത്രി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ചെയ്യേണ്ട വിധം: ആദ്യം ഈ നാണയം ശുദ്ധജലത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കുക. ഗംഗാജലമോ പനിനീരോ ഉണ്ടെങ്കിൽ അതിൽ കഴുകുന്നത് അത്യുത്തമം. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ അല്പം മഞ്ഞൾപ്പൊടിയും ചന്ദനവും എടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് നാണയത്തിന്റെ ഇരുവശത്തും നന്നായി പുരട്ടുക. ഇനി നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ ഈ നാണയം സമർപ്പിക്കുക. ഒരു നെയ് വിളക്ക് കത്തിച്ച് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ ദേവിയോട് ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുക. അടുത്ത ദിവസം രാവിലെ ഈ നാണയം അവിടെ നിന്നെടുത്ത് ഒരു ചുവന്ന പട്ടുതുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ അലമാരയിലോ പണം വയ്ക്കുന്ന പെട്ടിയിലോ സൂക്ഷിക്കുക. വിശ്വാസത്തോടെ ഇത് ചെയ്താൽ ഈ നാണയം ഒരു കാന്തം പോലെ ധനത്തെ നിങ്ങളുടെ വീട്ടിലേക്കും ജീവിതത്തിലേക്കും ആകർഷിക്കും. പണത്തിന് ഒരു കുറവും പിന്നീട് വരില്ലെന്ന് പറയപ്പെടുന്നു. ചെയ്തു നോക്കൂ, തീർച്ചയായും ഫലം കാണും.